Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ദാബുക്കോട്ട ഫാബ്രിക്കിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. അജറക് പാച്ച് വർക്കാണ് യോക്കിൽ വരുന്നത്. പിന്നെ എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ ലേസ് വർക്ക് ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കും ആപ്ലിക് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് കളറാണ് കേട്ടോ. ഡാർക്ക് ഓറഞ്ചാണ്. ഏകദേശം ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു പിക്കിൽ കാണുന്ന കളറാണ്. സൈസസ് വരുന്നത് 36 മുതൽ 46 വരെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്നതാണ്. ഈ ഒരു കളറാണ് ഇതിൻ്റെ റിയൽ ആയിട്ട് വരിക. പ്രീമിയം ദാബുക്കോട്ട ഫാബ്രിക് തന്നെയാണ്. ആപ്ലിക് പാച്ച് വർക്ക് വരുന്നുണ്ട് യോക്കിൽ. അതുപോലെ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അജ്രക് കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 1550 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു ഡാർക്ക് മെറൂൺ കളറിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഈ ഒരു കളറാണ്, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഡാർക്ക് അല്ല, റെഡിഷ് മെറൂൺ ആണ്. അജ്രക് പ്രിൻറ്റ് ദാബുക്കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. പിന്നെ ആപ്ലിക് വർക്കും റിയൽ വർക്കും വരുന്നുണ്ട്. അതുപോലെ സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റും ആണ്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് 45, ബോട്ടം വരുന്നത് 38, ദുപ്പട്ട വരുന്നത് 2.5 മീറ്ററും ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ്. അടുത്തതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് വൈൻ കളറാണ്. പിന്നെ വരുന്നതൊരു ബ്ലാക്കും ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും സെയിം ഫാബ്രിക്കിലാണ് വരുന്നത്. ദാബക്കോട്ട ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ആപ്ലിക് വർക്ക്, അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട് യോക്ക് പോർഷനിൽ. പിന്നെ ഇതിൻ്റെ എ ലൈൻ സൂട്ടാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കുർത്തിയിൽ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1550 രൂപയാണ് കേട്ടോ. അടുത്ത് ഒരേ മോഡലിൽ തന്നെ രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് ഓറഞ്ചും അതുപോലെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദാബക്കോട്ട ഫാബ്രിക് തന്നെയാണ്. ആപ്ലിക് വർക്കും മിറർ വർക്കും ഒറിജിനൽ മിറർ വർക്കും വരുന്നുണ്ട്. സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ്. അടുത്ത് വരുന്നത് ഒരു പീക്കോ ഗ്രീൻ കളറിൽ ആ ഒരു രാമ കളറിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. അതിലൊരു ഡാർക്ക് മെറൂണിൻ്റെ ഒരു കോമ്പിനേഷനാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കും അതുപോലെ പാച്ച് വർക്കും വരുന്നുണ്ട് അജറക്കിൻ്റെ. ഇതും സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്. 38 മുതൽ 46 വരെയാണ് അവൈലബിൾ. 1550 രൂപയാണ് റേറ്റ്. അടുത്തൊരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു എ ലൈൻ പാറ്റേണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ബ്ലോക്ക് പ്രിൻ്റാണ് ഇതിൻ്റെ ഒരു ടോപ്പിലും അതുപോലെ ദുപ്പട്ടയിലും പാൻറ്റിൻ്റെ ആ ഒരു ലോവർ പോർഷനിലും വരുന്നത് കേട്ടോ. അതുപോലെ നെക്കിൽ വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്വീക്കൻ വർക്കും വരുന്നുണ്ട് കേട്ടോ. അത് സ്ലീവ്സിലും അതുപോലെ തന്നെ ബോർഡറിൽ വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1550 രൂപയാണ് റേറ്റ്. അടുത്തതൊരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് റെഡിൻ്റെയും ഒരു പിങ്കിൻ്റെയും ഒരു കോമ്പിനേഷൻ കളറാണ് കേട്ടോ. അതുപോലെ ഒരു ഡാർക്ക് യെല്ലോയും അവൈലബിൾ ആണ്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് അതിൻ്റെ ഒരു യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ളതാണ്. രണ്ട് സൈഡിലും ടോപ്പിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. 36 മുതൽ 46 വരെ സൈസ് അവൈലബിൾ ആണ്. 1599 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് വയലറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ്. ഒരു ബ്ലാക്കും അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്. അതുപോലെ അത് പാൻറ്റും വന്നിട്ടുണ്ട്. ദാബു കോട്ടൺ ആണ് വരുന്നത്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ടോപ്പ് ലെങ്ത് 45-ഉം ബോട്ടം ലെങ്ത് വരുന്ന ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. അടുത്തതും ഒരു കോട്ട് സെറ്റാണ്. ഇതൊരു എലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ് കോട്ട് സെറ്റ്. ദാബു കോട്ടൺ ഫാബ്രിക്കാണ്. ബ്ലോക്ക് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 ആണ് കേട്ടോ. ബോട്ടം വരുന്നത് 38 ടു 39-ഉം ടോപ്പ് വരുന്നത് 45-ഉം ആണ് കേട്ടോ. അടുത്തതൊരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു ബ്ലോക്ക് പ്രിൻ്റൊക്കെ വന്നിട്ട് അതുപോലെ ഒറിജിനൽ മിറർ വർക്കും വന്നിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ദാബക്കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ ഇത്. ടോപ്പ് വരുന്നത് 45 to 46, bottom വരുന്നത് 38 to 39. ഇത് മീഡിയം സൈസ് മുതൽ XXL വരെ അവൈലബിൾ ആണ്. അടുത്തതൊരു കുർത്തി ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ഇതിൽ പാൻറ് അവൈലബിൾ അല്ല. ഡബിൾ ലെയറായിട്ട് വന്നിട്ടുള്ളതാണ്. ഫ്രണ്ട് കട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ ഒരു ലെയറും കൂടെ വന്നിട്ടുണ്ട്. ഒരു യൂണിക്കായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. ഏകദേശം ലെങ്ത് 51 ഇഞ്ചസ് വരുന്നുണ്ട്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1599 രൂപയാണ് റേറ്റ്. ഇതും കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയയ്ക്കുക.
അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.